വെള്ളം ഉണ്ടോ അതിനകത്ത്?
അടിച്ചോ?
കൊണ്ട് പയ്യെ എടുത്തൊക്കെ കൊടുത്തു.
വരാലാടാ, വരാല ഞാൻ കണ്ട്.
വെള്ളം ഇറങ്ങി. എടുത്തില്ല എടുത്തില്ല, വരാല ഉറപ്പ്. ക്യാമറ വേണോ? ക്യാമറ വേണോ?
ആ ചവര നമ്മുടെ പെക്സോടെ ക്രൊക്കഡൈലിൽ ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. അടിപൊളി, നല്ല ഏറ് മീൻ. ഓ മോൺസ്റ്റർ ഒക്കെട് പൊളി.
കാമ വരാലടിച്ചോലെ
ആ ഓ പൊളി, നൈസ്. നോണ്ടേ ചമര, നമ്മൾ ഒത്തിരി നാൾ കൂടി കായലിലോട്ട് ഇറങ്ങിട്ടോ, നമ്മുടെ വള്ളമില്ല.
ആണ്ടാ പറയുന്നത്.
അപ്പം അടിച്ചിരിക്കണ നമ്മുടെ പെക്സോടെ ക്രൊക്കഡൈലാ കേട്ടോ. ക്രൊക്കഡൈലിൻ്റെ പ്രത്യേകത എന്നാന്ന് എല്ലാവർക്കും പറഞ്ഞുതരാം. സംഭവം എന്നാന്ന് പറഞ്ഞാൽ ഏത് പുല്ലുകെട്ടിലും നമുക്ക് എറിയാം കേട്ടോ. തന്നെ റിമൂവായി. എൻ്റെ
ഗ്രിപ്പറില്ലടാ.
ഇത്രയുണ്ട്.
എന്തോ
നിന്റെ ഗ്രിപ്പർ ആ അതിൻ്റെ അകത്ത് മറന്നു പോയില്ലേ?
ആ
ഞാൻ ഇതാ കേട്ടോ ഇപ്പം അടിച്ച നല്ല കിടിലൻ മീനാണ്, നല്ല അഴക് സാധനം. ഇതേ നമുക്ക് അടിച്ചിരിക്കണ നമ്മുടെ പെക്സോടെ ക്രൊക്കഡൈൽ കേട്ടോ. ഏത് ഇതുണ്ട്, ഇത് വെള്ളത്തിലുള്ള പുല്ലുകെട്ടിൽ നമ്മൾ എറിഞ്ഞിട്ടിരിക്കണം. ഒരു ഉടക്കോ കാര്യങ്ങളോ ഇല്ല. 100% നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ.
ഇത് ചേറുവിനടാ. ആ കൊള്ളാം
ഓ പോയി, ഞാൻ വലിയ ഹുക്കപ്പ് കൊടുത്തില്ലടാ. അപ്പെണ്ണ മീൻ അടിക്കുവേ. യെസ് യെസ്
കൊള്ളാടാ കൊള്ളാടാ കൊള്ളാടാ.
ചെറു ക്യാമറ ഓൺ. വാ കുഞ്ഞാണ്, ചെറുമീൻ കുഞ്ഞാണ്. ചമര നമ്മുടെ പെക്സോടെ ഫൈറ്ററല്ലേ. അയ്യോ ചെറുമീൻ കുഞ്ഞ്.
ഇട്ടേക്ക് ഇതിൻ്റെ അകത്ത് വെട്ടിക്കാതിട്ടേക്ക് ഇവിടെ നിന്ന് വളർത്താൻ.
ഓ നമ്മുടെ
അടിച്ചില്ലായിരുന്നോ ഇപ്പം?
PEXXO നമ്മുടെ ഫൈറ്ററാ കേട്ടോ. 5 to 6 gram വെയിറ്റേ ഉള്ളൂ. സ്പിന്നറിൻ്റെ സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇവനെ നമ്മൾ കൊണ്ടുപോകുന്നില്ല, കളയുന്നില്ല, നമ്മൾ കൊണ്ടുപോകാം. കാരണം വളർത്താനാണ്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പം പുളി
ഹെവി വരാ.
ഹെവി വരാലോ. ഓ ഓ പുളി, അയ്യോ ഇത് നോക്കിക്കടാ, അയ്യോ കരിമുട്ടി. മച്ചാ വെറുതെ PEXXO jelly black, jelly ബ്ലാക്കിൽ അപ്പിയണ ഒരു വരാലോ കേട്ടോ. നമുക്കൊരു 3 പ്രാവശ്യം ആ കുഴിയിൽ നിന്ന് മിസ്സായി കേട്ടോ. ഈ ഇതുപോലെ വലിയ പുല്ലും കെട്ടാണ്. അപ്പോൾ ഈ പുല്ലും കെട്ടിൻ്റെ സൈഡിൽ ഇങ്ങനെ നടുക്ക് നടുക്ക് ഓരോരോ ഗ്യാപ്പുകളുണ്ട്.
അയ്യോ, അവൻ്റെ കണ്ണേ കയറി. അവൻ്റെ കണ്ണല്ല ആറര.
കണ്ണയിലൊന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ തനി നാടനാ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ഗ്യാപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ ആ ഗ്യാപ്പുകൾ ഇട്ട് നൈസായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ ഇത് ജെല്ലി ബ്ലാക്ക് നല്ല ഹെവി സൈസ് കേട്ടോ. ഇതുണ്ടോ, കാല് വെച്ച് നോക്കി, ഇതുണ്ടോ, ഒരു നാടൻ വരാലോ കേട്ടോ, തനി നാടനെ, വിയറ്റ്നാമൊന്നുമല്ല. ഇതുണ്ടോ, കയറ്റിടാം.
ഏതാണ്ട് വളം തള്ളി കയറ്റിയെന്ന്.
അതാ അവന്മാര് വള്ളം കയറ്റിയത്.
ആര്?
ആ നിവിനൊക്കെ ആണോ വെള്ളം എടുത്തത്? അടിച്ചോ. ആ
അപ്പൊ അടിച്ചല്ലോടാ.
യെസ്, ഓണം ഓണം.
ക്യാമറ ഇത്
അച്ഛൻ മീനടിച്ചിട്ടുണ്ട് ക്രൊക്കഡൈലിൽ. ചെറുതാണ്,
വാഴയാണോ?
ചെറുമീൻ ചെറുതാ. അതിൻ്റെ സ്ട്രൈക്ക് ഉണ്ടോ അവിടെ?
പോയോ?
അത് വീണെടുത്തുനിന്നൊരു മീൻ പോയി, കുഴപ്പമില്ല.
ഒരു കിലോ റേഞ്ച്.
കുറച്ചൊരു 1 കിലോ കാണും. ചമരതേ നമ്മുടെ ക്രൊക്കഡൈലിതേ അടുത്ത മീനടിച്ചിട്ടുണ്ട് കേട്ടോ. സ്നേക്കട്ട് പിടിക്കുന്നവർക്കൊക്കെ ഇത് മുതലാണ് കേട്ടോ, എല്ലാവരും വാങ്ങണം. കാരണം ഇത്രയും പുല്ലുകെട്ട് നമ്മൾ എറിഞ്ഞിട്ട് ധൈര്യമായിട്ട് എറിയും, എങ്ങും ഒരു ഉടക്കം ഒരു കാര്യങ്ങളില്ല. ഈ പുല്ലുകെട്ട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും.
അതാ ഇതിനകത്തെ ഗുണം ഈ ഫ്രോഗിൻ്റെ.
നമ്മളിപ്പോൾ 3 പേര് വെക്കണ PEXXO frogs ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലും ഇതുപോലെയുള്ള പുല്ലുകെട്ട് സ്ഥലങ്ങളാണ് നമ്മൾ കാസ്റ്റിങ്ങിന് പോണത് കേട്ടോ.
അതാ ചീറ്റ എറിയുന്ന പോലെ എങ്ങും അടക്കം.
പഴയ ചീത്തോ ഫ്രോഗ് ഉപയോഗിക്കുന്ന പോലെ നമുക്ക് ഈസി ആയിട്ട് എല്ലായിടത്തും ഏത് ചണ്ടിയിലും ചപ്പിലും എറിഞ്ഞിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. പക്ഷേ മോനെ അർജുന് മീനടിച്ചിട്ടുണ്ടേ. PEXXO ക്രാബ് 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 പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, എടുക്ക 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 എടുക്ക.
എവിടെയാന്ന് മാത്രം അറിയത്തില്ല.
മീനടിച്ച ഒച്ച കേട്ട്.
ഞാൻ
അച്ഛാ സ്ട്രൈക്കൊന്നും എടുക്കാൻ നിവർത്തിയില്ല. കാരണം കണ്ടോ നമ്മുടെ ഒരാൾ പൊക്കത്തിൽ ഫുല്ലുണ്ട് കേട്ടോ. പിന്നെ റെക്കോർഡിങ് തന്നെയല്ലേ,
ആ
അപ്പോൾ സെറ്റ്. ചെറുക്കന് മീനടിച്ച ലോക്കായിട്ടുണ്ട്. എങ്ങനെയെങ്കിലും എടുക്കാനുള്ള സെറ്റപ്പ് നോക്കട്ടെ.
ഓക്കെ.
ഇങ്ങനെ താത്തി വലിച്ച്, ഇങ്ങനെ വലിച്ച്. ഹെവി വേണ്ട, വലിച്ച് പൊട്ടിക്കണം. നീ ഇങ്ങനെ താഴ്ത്തി താഴ്ത്തി വലിച്ച് റോഡിങ്ങനെ നീങ്ങാത്തി ഉണ്ട്. ഇറങ്ങേണ്ടി വരുമോ? പോന്ന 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 പോന്ന. ആ വരാലാടാ, ഹെവി വരാല്.
വരാനാണോ
ഓ ഓ മാന്താപ്പ്, ഏ പൊളി വരാല്. വിയറ്റ്നാം അല്ലടാ,
അത് വളർത്താലോ,
നാടനല്ലല്ലോ, നാടനല്ലേ?
നാടനെ
മുറ്റിയ സാധനം കേട്ടോ. ഇത് കണ്ടോ, പെക്സോടെ ക്രാബാണ്. അയ്യോ വേണ കിടില സാധനം. ഇത് പുളി. ദേ അർജുന കേട്ടോ മീനടിച്ചേ.
വള്ളം കയറി എങ്ങനെ?
അടിച്ചൊക്കെ നടത്തിട്.
അടിച്ചേട്ടാ ആ കാണാൻ പറ്റുമോന്നറിയാൻ പറ്റില്ല, ആ ഒരു തെളിവിൽ നിന്നാണ്.
അല്ല അത് പോട്ടെ, ഇനി വള്ളം എങ്ങനെ ഇടയ്ക്ക്.
ഇനി ഞങ്ങളെങ്ങനെ തിരിച്ചു പോകുന്നൊന്നും അറിയാൻ പറ്റില്ല. ഇത് നോക്കി കണ്ടോ, ഇത് PEXXO യുടെ ഫ്രോഗ് ഉപയോഗിക്കാൻ പറയണ. ഇത്ര മുല്ല് കെട്ട്. എന്താ അർജുനെ? യെസ്, ചെറിയ ചെറിയ മീനാട്ടോ അച്ഛന്മാരെ, ഒരു ചെറിയ സൈസാട്ടോ. അതെ വിട്ടിട്ടുണ്ട്, അതുവഴി പോട്ടെ. യെസ്, വരാൽ വരാൽ വരാൽ, നല്ല വരാല, തനി നാടണം കേട്ടോ. യെസ് അച്ഛന്മാരെ, അടുത്ത മീൻ. ഓ മാൻതാപ്പ്, ഓ മോൺസ്റ്റർ, ഓ ഹെവി വരാല്. ഓ മച്ചന്മാരെ, ആ കടിക്കല്ലേ. ഇതുണ്ടോ, നല്ല പൊളപ്പ സാധനം, നല്ല കിടിലം വരാല്ലോ. ഇത് നല്ല സൈസ്, അഴക്. ഫ്രോഗ് എടുത്തിരിക്കണുണ്ടല്ലോ. ഫ്രോഗ് അവൻ്റെ അണ്ണാക്കി കയറിപ്പോ കേട്ടോ. സ്ട്രൈക്ക് സൗണ്ട് കേട്ടോ. ഏ നമ്മുടെ രണ്ടാമത്തെ നാടൻ.
യെസ്. ഓ വിട്ടുപോയി, ചില മിസ്സായിപ്പോയി കേട്ടോ. യെസ്, പുളി. അടുത്ത വരാല് ചവരെ, ഇത് വിയറ്റ്നാം വരാലാണ് കേട്ടോ. ഇത് കണ്ടോ, കളർ വ്യത്യാസം കണ്ടോ? ഫ്രോഗ് ശരിക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത വരാൽ ചെറിയ സൈസ്. അടുത്തത്.